പ്രിയം നിറഞ്ഞവരെ, ഒരു വീഡിയോ നമുക്ക് കേൾക്കാം.
വയസ്സായി എനിക്കുണ്ട്. ജനിച്ച അന്ന് മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിലും ആദർശത്തിലും നിൽക്കുന്നത്. ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ ഞാൻ പോയിട്ടില്ല, ഒരു മക്കബറയിലേക്ക് കയറി പ്രാർത്ഥിച്ചിട്ടില്ല, അള്ളാഹു അല്ലാത്ത ഒരാളെ നേരെ സഹായം ഞാൻ ചോദിച്ചിട്ടില്ല, ഒരു മൗലൂദിന്റെ ഒരക്ഷരം ഞാൻ പാടിയിട്ടില്ല. പാടിയിട്ടുണ്ട്, അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി കൊടുക്കാം. പിന്നെ അതൊന്ന് രണ്ടു വരി പഠിച്ചു പാടിയതാ. ഒരു മൗലൂദിന്റെ സദസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ല, ഒരാണ്ടിന് ഞാൻ പോയിട്ടില്ല, ഒരു കത്തപ്പര കെട്ടാൻ ഞാൻ പോയിട്ടില്ല, മരിച്ചൊരാളുടെ തലക്കും ഭാഗത്ത് നിന്ന് ഒരു യാസീൻ പോട്ടെ ഒരായത്ത് ഞാൻ ഓതിയിട്ടില്ല.
മതി, അറിയാത്തത് കൊണ്ടാകും. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ റിയാദുസ് സാലിഹീൻ മിൻ കലാമി സയ്യിദുൽ മുർസലീൻ എന്ന ഗ്രന്ഥത്തിൽ ബാബു ദുആ ഇലിൽ മയ്യത്തി, മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നിട്ട് പറയുന്നു, ഖബറിൻ്റെ അടുക്കൽ വൽ ഖുഊദി ഇൻദ ഖബരിഹി ഇരിക്കണം, എന്നിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, വൽ ഖിറാഅത്തി ഖുർആൻ പാരായണം ചെയ്യണം. അതിൽ രണ്ട് ഹദീസ് കൊണ്ടുവന്നതിന് ശേഷം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നതായി പറയുന്നുണ്ട്, ഖുർആനിൽ നിന്ന് വല്ലതും അവൻ ഓതുകയാണെങ്കിൽ അത് വയുസ്തഹബു സുന്നത്താണ്. വൈൻ ഖതമുൽ ഖുർആന, ഖുർആൻ ഖത്മ ചെയ്യുകയാണെങ്കിൽ ഇൻദഹു ഖബറിൻ്റെ അടുക്കൽ വെച്ചിട്ട് കാന ഹസന, അത് വളരെ നല്ലതാണ് എന്ന് കിതാബിൽ നമുക്ക് കൃത്യമായി കാണാം. ഒന്ന്, ഖത്തം പുരക്കും യാസീനോത്തിനും അതുപോലെ തന്നെ മരണ വീട്ടിലെ ഖുർആൻ പാരായണത്തിനൊക്കെ തെളിവ് പറഞ്ഞു. ഇനിയുള്ളത് ലക്കിനു മൗത്താക്കും ഖൗല ലാ ഇലാഹ ഇല്ലല്ലാ, മരിച്ചവരുടെ അടുക്കൽ അല്ലെങ്കിൽ മരണമാസന്നമായവരുടെ അടുക്കൽ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലണം. അത് പണ്ടേതോ മൗലവി ചൊല്ലാൻ പാടില്ല, മനസ്സിൽ ചൊല്ലണം എന്ന് പറഞ്ഞ് കുടുങ്ങിപ്പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവരുടെ തന്നെ ശൈഖാകുന്ന ഇബ്നു തൈമിയ്യ ഫതാവൽ കുബ്രയിൽ പറയുന്നു, ഈ ഹദീസ് ബന്ധപ്പെട്ടുകൊണ്ട് അഇമ്മത്തുകൾക്കിടയിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. സുന്നത്താന്ന് പറഞ്ഞവരുണ്ട്, ഹലാലാണെന്ന് പറഞ്ഞവരുണ്ട്, കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. അതിൻ്റെ കാരണം ബിസബബി ഇഖ്തിലാഫിഹിം ഫിൽ ഹദീസിൽ വാരിദി ഫീഹി, അവർ വന്ന ഹദീസ് വാരിദായി വന്ന ഹദീസിൻ്റെ ഇഖ്തിലാഫുകളാണ്, അതുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് അത് ബിദ്അത്താണെന്ന് പറഞ്ഞുകൂടാ. പിന്നെയുള്ള പ്രശ്നം നബിദിനോ മൗലിദുമാണ്. അതിനെക്കുറിച്ച് ഹാവീലുൽ ഫതാവിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത് പ്രത്യേകം സുന്നത്താണ് എന്നാണ്. മുളഫർ രാജാവ് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നും അത് വലിയ നല്ലതാണെന്നും ഇബ്നു ദിഹ്യ എന്ന് പറയുന്ന ആൾ ആ വിഷയകരമായി ഒരു മൗലിദ് രചിച്ചിട്ടുണ്ടെന്നും ആ മൗലിദിൻ്റെ പേര് അത്തൻവീർ ഫി മൗലിദിൽ ബഷീർ നദീർ, അതിനെ ഇമാം ഫാക്കിഹാനി എതിർത്തിട്ടുണ്ട്, അതായത് അമലുൽ മൗലിദ് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നത് അത്.